ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്‌നാഥ് സിംഗ് 18-ന് കായംകുളത്ത് നടക്കുന്ന എൻഡിഎ സമ്മേളനത്തിൽ സംസാരിക്കും. രാവിലെ 10-ന് എൽമെക്സ് മൈതാനിയിലാണ് സമ്മേളനം.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ് കായംകുളത്ത് നടക്കുന്ന എൻഡിഎ യോഗത്തിൽ പ്രസംഗിക്കും. ഏപ്രിൽ 18-ന് രാവിലെ 10 മണിക്ക് എൽമെക്സ് മൈതാനിയിലാണ് യോഗം നടക്കുക. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. മുൻ സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗമായ തുമ്പോളി പുണർന്നത്തിൽ സുബഹാനും ഭാര്യ രജനിക്കും ബിജെപിയിലേക്ക് പ്രവേശനം നൽകിക്കൊണ്ട് ഷാൾ അണിയിച്ച് സ്വീകരിച്ചുകൊണ്ടാണ് പര്യടനം ആരംഭിച്ചത്. തുടർന്ന് തുമ്പോളി പള്ളിയിൽ പര്യടനം നടത്തി. ആലപ്പി കയർ കമ്പനി സന്ദർശിച്ചു. തൊഴിലാളികളോട് വോട്ടഭ്യർത്ഥിക്കുകയും പ്രശ്നങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്തു. കളപ്പുര അശ്വതി കയർ ഫാക്ടറിയും സ്ഥാനാർത്ഥി സന്ദർശിച്ചു. ആലപ്പുഴ രൂപത കെഎൽസിഎ ഓഫീസ് സന്ദർശിച്ചു. കാഞ്ഞിരംചിറ ശ്രീ ഘണ്ടാകർണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. കൊമ്മാടി എസ്എൻഡിപി ഭാരവാഹി രണദീപിനെ സന്ദർശിച്ചു. ആലപ്പുഴ ഗുരുപുരം നന്ദനത്തിൽ എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് രാമചന്ദ്രൻ നായരെ സന്ദർശിച്ചു. തലവടി താജ് കയർ ഫാക്ടറി സന്ദർശിച്ചു. തൊഴിലാളികളോട് സംസാരിച്ചു. ആശ്രമം കയർ ആൻഡ് ടെക്സ് കമ്പനി സന്ദർശിച്ച് തൊഴിലാളികളോട് വോട്ട് അഭ്യർത്ഥിച്ചു. ആലപ്പുഴ ജില്ലാ കോടതിയിലെത്തി അഭിഭാഷകരെയും ജീവനക്കാരെയും കണ്ടു. ഉച്ചയ്ക്ക് ശേഷം മാരാരിക്കുളം മണ്ഡലം സ്വീകരണ പര്യടനം നടന്നു. CD Net News, Kayamkulam.